നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം സ്ഥാനാർത്ഥിയായി വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി വന്ന ദിവസമാണ്. അദ്ദേഹം നോമിനേഷനും കൊടുത്തു. രാഹുൽ ഗാന്ധി വരുമ്പോൾ കഴിഞ്ഞ 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയതലത്തിൽ ബിജെപി ചർച്ചയാക്കിയ ഒരു കാര്യമുണ്ട്. കോൺഗ്രസ് രാഹുൽ ഗാന്ധിയെ സ്ഥാനാർത്ഥിയായി നിർത്തുന്നത് അമേഠിയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും UP, north India സംസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കി നിർത്താതെ നേരെ കേരളത്തിലേക്ക് വരുന്നത് ബിജെപിയെ പേടിച്ചിട്ടാണ്. മാത്രമല്ല, ഇവിടെ ന്യൂനപക്ഷത്തിൻ്റെ ബലത്തിൽ, മുസ്ലിം ലീഗ് പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ബലത്തിൽ ജയിച്ചു കയറാനാണ് നോക്കുന്നത്. ഇപ്പോൾ യഥാർത്ഥ ഇന്ത്യ മുന്നണിയുടെ തന്നെ ഘടകകക്ഷിയോടാണല്ലോ മത്സരിക്കുന്നത്. പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിലെ ലീഗിൻ്റെ കൊടി വെച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ് ബിജെപി വിദ്വേഷ പ്രചാരണത്തിന് നേതൃത്വം കൊടുത്തത്. ഇത്തവണ ആദ്യ ദിവസം രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ ഉണ്ടായിരുന്നല്ലോ. ആ റോഡ് ഷോയിൽ ലീഗിൻ്റെ എന്നല്ല, UDFൻ്റെ ഒരൊറ്റ കൊടിയും കാണില്ല. കോൺഗ്രസിൻ്റെ കൊടി പോലും കാണാത്ത വിധം രാഹുൽ ഗാന്ധിയുടെ ചിത്രവും ബാനറുകളും വലിയ ബലൂണുകളും മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. പക്ഷേ ഇത്തവണ മറ്റൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഇത്തവണ ദേശീയ തലത്തിൽ ബിജെപി പ്രചാരണ വിഷയമാക്കുന്ന ഒരു കാര്യം SDPIയുടെ പിന്തുണയോടെയാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ രാവിലെ നേരം വെളുത്തപ്പോൾ മുതൽ ദേശീയതലത്തിൽ ചെറിയ ചെറിയ പ്രൊഫൈലുകളിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ നടന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസമാണ് SDPI UDF സ്ഥാനാർത്ഥികൾക്ക് ഔദ്യോഗികമായി പിന്തുണ പ്രഖ്യാപിച്ചത്. ഒരുപക്ഷെ കഴിഞ്ഞ തവണത്തെയും അതിന് മുമ്പത്തെയും തെരഞ്ഞെടുപ്പിൽ 2014-ലും 2019-ലും സ്വതന്ത്രമായി ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കാൻ നീക്കം നടത്തിയ, മത്സരിക്കുകയും ചെയ്ത, ചില മണ്ഡലങ്ങളിൽ മത്സരിക്കുകയും ചെയ്ത SDPIയുടെ നിലപാട് നമുക്കറിയാം. ബാക്കി മണ്ഡലങ്ങളിൽ അവർ യുക്തിക്കനുസരിച്ച് വോട്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ ഇത്തവണ ഔദ്യോഗികമായി UDFന് പിന്തുണ കൊടുക്കുകയാണ് SDPI ചെയ്യുന്നത്. CPM-നും LDFനും ഒരർത്ഥത്തിൽ അത് അനുഗ്രഹമാവും. കാരണം SDPIയുടെ പിന്തുണയോടുകൂടി ധാരണയോടുകൂടി മത്സരിക്കുന്നു എന്നുള്ള ദുഷ്പേര്, ഒരുപക്ഷെ ആ പിന്തുണ ഒരു വലിയ സമൂഹത്തിൻ്റെ, മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ സമൂഹത്തിൻ്റെ റിയാക്ഷൻ ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ് ആ ധാരണയും പിന്തുണയും. UDFന് ഇത്തവണ പിന്തുണ കൊടുക്കുമ്പോൾ SDPIക്ക് കഴിഞ്ഞ തവണത്തെ അനുഭവം അവരുടെ മുമ്പിലുണ്ട്. കഴിഞ്ഞ തവണകളിൽ അവർ മത്സരിച്ചപ്പോൾ എങ്ങനെയായിരുന്നു SDPIക്ക് കിട്ടിയ സ്വീകരണം എന്നുള്ളത് നമുക്ക് അവരുടെ വോട്ടിംഗ് നില നോക്കിയാൽ മനസ്സിലാകും. ഈ വീഡിയോ കൊണ്ട് നമ്മൾ പ്രധാനമായി ഉദ്ദേശിക്കുന്നത് SDPI 2019-ൽ മത്സരിച്ചപ്പോൾ നേടിയ വോട്ടിൻ്റെ കണക്ക് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. 2014-ലും 20 മണ്ഡലങ്ങളിലും SDPI മത്സരിച്ചിട്ടുണ്ട്. 2019-ൽ 10 മണ്ഡലങ്ങളിലാണ് SDPI മത്സരിച്ചിട്ടുള്ളത്. 2014-ൽ മത്സരിച്ച 20 മണ്ഡലങ്ങളിൽ 5 ഇടങ്ങളിൽ വിജയിച്ച സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ വോട്ട് നേടി ഒരു നിർണായക ശക്തിയാണ് എന്ന് ആ 5 മണ്ഡലങ്ങൾ തെളിയിക്കാൻ അവർക്ക് കഴിഞ്ഞു. കണ്ണൂർ, കാസർഗോഡ്, വടകര, പൊന്നാനി, ചാലക്കുടി എന്നിവിടങ്ങളിലാണ് അവർ അങ്ങനെ ഒരു മേൽക്കൈ നേടിയത്. 10ഇടത്ത് BJPക്ക് പിന്നിൽ 4-ാം സ്ഥാനത്തെത്തിയ അനുഭവമാണ് 2019-ലുള്ളത്. 2019-ൽ എല്ലായിടത്തും മത്സരിച്ചിട്ടില്ല. മിക്ക സ്ഥലങ്ങളിലും UDFന് പിന്തുണ കൊടുത്തു. പലയിടത്തും ഔദ്യോഗികമായി പ്രഖ്യാപിക്കാതെ തന്നെ യുക്തിപരമായ തീരുമാനം എടുക്കാം എന്നുള്ള നിർദ്ദേശമാണ് അവർ അണികൾക്ക് നൽകിയത്. കഴിഞ്ഞ തവണ മത്സരിച്ച മണ്ഡലങ്ങളിൽ അവർ എത്ര വോട്ട് നേടി എന്നുള്ള കാര്യം നമുക്ക് ഈ ഘട്ടത്തിൽ നോക്കാം. കാസർഗോഡ് മത്സരിച്ചിട്ടില്ല. കണ്ണൂരിൽ SDPI സ്ഥാനാർത്ഥി KK Abdul Jabbar നേടിയത് 8,142 വോട്ടാണ്. ഒരർത്ഥത്തിൽ കഴിഞ്ഞ തവണ K Sudhakaran നേടിയ ഭൂരിപക്ഷത്തിന്റെ ഏഴയലത്തില്ലാത്ത വോട്ടാണ്. 94,559 വോട്ടാണ് K സുധാകരന്റെ ഭൂരിപക്ഷം. അടുത്ത മണ്ഡലം വടകരയാണ്. വടകര ഇത്തവണ ഷാഫി പറമ്പിലാണ് മത്സരിക്കുന്നത്. ഷാഫി പറമ്പിലിനാണ് പിന്തുണ പോകുന്നത്. SDPI കഴിഞ്ഞ തവണ മുസ്തഫ കൊമ്മേരി നേടിയ വോട്ട് 5,544 ഒരുപക്ഷെ ഇത്തവണ കണ്ണൂരും കാസർഗോഡും അടക്കമുള്ള മണ്ഡലങ്ങളിൽ നിർണായക ശക്തിയാകാൻ ഒരുപക്ഷെ 5000 വോട്ടൊക്കെ പ്രധാനപ്പെട്ട റോൾ വഹിക്കാനിടയുള്ള ശക്തിയായി മാറാവുന്ന സാഹചര്യം നിലവിലുണ്ട്. കണ്ണൂരും വടകരയിലുമൊക്കെ കടുത്ത മത്സരമാണ്. അതുകൊണ്ട് 5000 വോട്ട് എന്ന് പറഞ്ഞാൽ 10,000 വോട്ടിന്റെ എഫക്റ്റ് ഉണ്ടാക്കുന്ന വോട്ട് ആണ്. അതുകൊണ്ട് SDPIയുടെ പിന്തുണ നിർണായകമായി UDFന് സഹായകരമാകും. അതിനുണ്ടാകുന്ന റിയാക്ഷനാണ് SDPI കൂടെ നിൽക്കുമ്പോൾ അതിലും വലിയ നഷ്ടമുണ്ടാകും വിധത്തിലുള്ള റിയാക്ഷനാണ്. പ്രത്യേകിച്ചും മലബാർ മേഖലയിൽ ഉണ്ടാകാനിടയുള്ള റിയാക്ഷൻ. ഭൂരിപക്ഷം മുസ്ലിം സംഘടനകൾക്കും വലിയ എതിർപ്പുള്ള ഒരു സംഘടനയാണ് SDPI. SDPIയുടെ പ്രവർത്തനങ്ങളോട് പലർക്കും വിയോജിപ്പുണ്ട്. ഇതര മതസ്ഥർക്കും ഇതര രാഷ്ട്രീയ പാർട്ടികൾക്കും കടുത്ത വിയോജിപ്പുണ്ട്. തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നുള്ള ആരോപണം അവർ നേരിടുന്നുണ്ട്. PFI, നിരോധിക്കപ്പെട്ട PFIയുടെ പുതിയ സംഘാടനമാണ് SDPIയുടെ പിന്നിൽ എന്നുള്ള ആരോപണം ഉയരുന്നുണ്ട്. ഇങ്ങനെ പല സാഹചര്യങ്ങൾ നിലവിലുണ്ട്. പക്ഷേ മുസ്ലിം ലീഗിന് SDPIയോട് തെരഞ്ഞെടുപ്പ് കാലത്ത് അടുപ്പം കാണിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എന്ന് പലപ്പോഴും ആരോപണങ്ങൾ ഉയർന്നതും നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ടാണ് എന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് SDPI എത്തിയത് എന്നുള്ള ആലോചനകൾ പലയിടത്തും നടക്കുന്നുണ്ട്. UDF അങ്ങനെ ഒരു ചർച്ച നടത്തുന്നതും SDPI അത്തരത്തിലൊരു പിന്തുണ പ്രഖ്യാപിക്കുന്നത് മുസ്ലിം ലീഗിന്റെ ഇടപെടൽ കൊണ്ടുകൂടിയാണ് എന്നുള്ള പ്രധാനപ്പെട്ട നിരീക്ഷണം പുറത്തു വന്നിട്ടുണ്ട്. അതിനുള്ള അടിസ്ഥാന കാരണം മുസ്ലിം ലീഗിന്റെ അവരോട് ചേർന്ന് നിൽക്കുന്ന സമസ്ത അവർക്ക് വലിയ വെല്ലുവിളിയാവുന്ന തരത്തിൽ വലിയ തർക്കങ്ങൾ രൂപപ്പെട്ടിരുന്നു. പ്രത്യേകിച്ചും പള്ളികളുടെ നേതൃത്വത്തിലേക്ക്, പള്ളികളുടെ കമ്മിറ്റികൾ പിടിച്ചടക്കുന്ന തരത്തിലേക്ക് മുസ്ലിം ലീഗ് തന്നെ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കി മുന്നോട്ട് പോകുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ സമസ്ത കടുത്ത എതിർപ്പ് മുസ്ലിം ലീഗിനോട് മുന്നോട്ട് വയ്ക്കുന്നതായിട്ടാണ് നമുക്ക് മാധ്യമ വാർത്തകളിൽ നിന്ന് മനസ്സിലാവുക. ആ സാഹചര്യത്തിൽ സമസ്തയുടെ ഈ ലീഗിനെ മുഴുവൻ ബാധിക്കുന്ന ദൗർബല്യമായി മാറുന്ന എതിർപ്പിനെ മറികടക്കാൻ SDPI എന്ന ഒരു ശക്തി ഒരുപക്ഷെ പല രീതിയിൽ ലീഗുമായി അടുപ്പമില്ലാത്ത മുസ്ലിം ജനവിഭാഗത്തെ വളരെ ചെറുതാണെങ്കിലും അത്തരത്തിലുള്ള സ്വാധീനം ചെലുത്തുന്നതിനുള്ള ഇടപെടലുകൾ സാധ്യമാകും എന്നുള്ള നിരീക്ഷണം ലീഗിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പം നമുക്ക് മനസ്സിലാവുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് വടകരയാണ്. വടകരയും കണ്ണൂരും കഴിഞ്ഞാൽ വയനാടാണ്. വയനാടാണ് നമ്മുടെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലം. SDPIയുടെ ബാബു മാണിയാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. 5426 വോട്ട് മാത്രമാണ് നേടിയത്. നമുക്കറിയാലോ, 4,31,770 വോട്ടിന്റെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്ക് അവിടെയുണ്ട്. SDPIയുടെ പിന്തുണ അതിനിടയിൽ നമ്മളങ്ങനെ പരിശോധിച്ച് നോക്കുന്നതിന് പോലും പ്രസക്തിയില്ലാത്ത വിധം രാഹുൽ ഗാന്ധിക്ക് അവിടെ മേൽക്കൈ കിട്ടും എന്നുള്ളത് നമുക്കിപ്പോൾ ആലോചിച്ച് പറയാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ SDPIയുടെ പിന്തുണ രാഷ്ട്രീയമായി രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും വയനാട് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ വലിയ പേരുദോഷം ഉണ്ടാക്കും എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ മലപ്പുറമാണ്. മലപ്പുറവും പൊന്നാനിയും ഒക്കെയാണ് അവർക്ക് അത്യാവശ്യം ശക്തിയുള്ളത്. മലപ്പുറത്തെ SDPIക്ക് തസ്ലീം റഹ്മാനിയായിരുന്നു സ്ഥാനാർത്ഥി. ബൈ ഇലക്ഷനാണ്, ബൈ ഇലക്ഷൻ്റെ കണക്കാണ് ഞാൻ വായിക്കുന്നത്. മലപ്പുറത്തെ 2021 അവിടെ കുഞ്ഞാലിക്കുട്ടിയുടെ പോക്കുമായി ബന്ധപ്പെട്ട് സമദാനിയെ വീണ്ടും മത്സരിപ്പിച്ച് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ SDPI 46,758 vote നേടിയിരുന്നു. അത് വലിയ വോട്ടാണ്. അതൊരുപക്ഷെ മറ്റൊരു മണ്ഡലത്തിലും സാധ്യമാവാത്ത വോട്ടാണ്. മാർജിൻ ഓഫ് വിക്ടറി 1,14,692 പക്ഷേ കഴിഞ്ഞ തവണ SDPI ഈ തരംഗത്തിനിടയിലും ഇത്രയും വോട്ട് നേടി എന്നുള്ളത് മലപ്പുറത്തെ സംബന്ധിച്ച് നിർണായകമാണ്. മലപ്പുറവും പൊന്നാനിയും സമസ്തയുടെ എതിർപ്പിനെ മറികടക്കാൻ ലീഗിന് SDPIയുടെ വോട്ട് കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ലീഗ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ അതിന് യുക്തിയുമുണ്ട്. മലപ്പുറത്ത് SDPIക്ക് പറഞ്ഞ 46,758 വോട്ട് എന്ന് പറയുന്നത് വലിയ വോട്ടാണ്. അത് ഒരുപക്ഷെ SDPIയുടെ കേഡർ വോട്ടുകളുടെ സ്വഭാവമുള്ള വോട്ടുകളുമാണ്. അത് അവർ വിചാരിച്ചാൽ ലീഗിലേക്ക് മറിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ മലപ്പുറത്ത് ഏതെങ്കിലും വിധത്തിലുണ്ടാകാൻ ഇടയുണ്ടായിരുന്ന ഭീഷണിയെ മറികടക്കാൻ SDPIയുടെ പിന്തുണ കൊണ്ട് സാധിക്കും എന്നാണ് ലീഗ് കരുതുന്നത്. മറ്റൊന്ന് പൊന്നാനിയാണ്. പൊന്നാനി കഴിഞ്ഞ തവണ SDPI advocate KC Naseer ആയിരുന്നു. 18,124 വോട്ട് പൊന്നാനിയിലുണ്ട്. പൊന്നാനിയിൽ കഴിഞ്ഞ തവണത്തെ വിജയ ഭൂരിപക്ഷം 1,93,273 ആയിരുന്നു. ഇത്തവണ ET Muhammad Basheer മലപ്പുറത്തേക്ക് പൊന്നാനിയിൽ നിന്ന് മാറിയിട്ടുണ്ട്. അബ്ദുൽ സമദാൻ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും അവിടെ ഉണ്ടാകാനിടയുള്ള ദൗർബല്യങ്ങളെ അതിജീവിക്കാൻ SDPIയുടെ വോട്ട് കൊണ്ട് കഴിയും എന്നുള്ളതാണ് ലീഗ് പ്രതീക്ഷിക്കുന്നത്. അത് യുക്തിപരവുമാണ് ആ പ്രതീക്ഷ. പക്ഷേ ഒരു തരംഗമൊക്കെ ഉണ്ടായാൽ അതിനെ മറികടക്കാൻ കഴിയില്ല എന്നുള്ള ഒരു കാര്യവുമുണ്ട്. എന്നാൽ പാലക്കാട്ട് UDFിനെ സംബന്ധിച്ച് വലിയ നേട്ടമാകും. മലപ്പുറത്തെയും പൊന്നാനിയിലെയും കാര്യം പറഞ്ഞതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ SDPയുടെ പിന്തുണ നേട്ടമാക്കി മാറ്റാൻ അവർക്ക് സാധിക്കും. കാരണം അവിടുത്തെ കഴിഞ്ഞ തവണത്തെ ഈ കേരളം മുഴുവൻ ആഞ്ഞടിച്ച 90,000 1 ലക്ഷമൊക്കെ ഭൂരിപക്ഷം UDF സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്നതിന് സാധ്യമാക്കിയ തരംഗമുണ്ടായ ഘട്ടത്തിലും പാലക്കാട് ശ്രീകണ്ഠൻ നേടിയ ഭൂരിപക്ഷം വെറും 11,637 SDPI നേടിയ വോട്ട് മറിയുന്നതോടെ 5000 ചില്ലറ വോട്ട് മറിയുന്നതോടെ അതിൻ്റെ ഇരട്ടി വോട്ടിൻ്റെ എഫക്റ്റ് ഉണ്ടാകും. സ്വാഭാവികമായും ആ വോട്ടിൻ്റെ എഫക്റ്റ് K ശ്രീകണ്ഠൻ്റെ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷത്തിന് ഭീഷണിയാവുന്ന വോട്ടാണ്. അതുകൊണ്ട് ഇത്തവണ SDPI UDFിന് വോട്ട് ചെയ്യുന്നതോടുകൂടി K Sreekandan കുറച്ചും കൂടി സുരക്ഷിതനാവും എന്നുള്ളതാണ് ഈ പിന്തുണ പ്രഖ്യാപനത്തിന് തുടർച്ചയായി UDFിനുള്ളൊരു ആശ്വാസം പാലക്കാട്ട്. ചാലക്കുടിയിൽ SDPI PP Moideen 4,687 വോട്ടാണ് കഴിഞ്ഞ തവണ 2019 നേടിയത്. 2014 നേടിയ വോട്ടിൻ്റെ പകുതിയോളമേ വരികയുള്ളൂ. എന്നാലും 4000 വോട്ട് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ചില്ലറ വോട്ടല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ബെന്നി ബെഹന്നാൻ 1,32,274 വോട്ട് നേടിയിരുന്നു. അതിൻ്റെ തുടർ ഭൂരിപക്ഷത്തിൻ്റെ തുടർച്ച ഇത്തവണ അതുപോലെ ഉണ്ടാവണമെന്നില്ല. ആ സമയത്ത് ഈ പറയുന്ന SDPIയുടെ പിന്തുണ സഹായകരമായ ഒരു ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നതിന്, ആത്മവിശ്വാസം നൽകുന്നതിന് സഹായിക്കും എന്നുള്ളതാണ്. പിന്നെയുള്ളത് എറണാകുളത്താണ്. എറണാകുളത്ത് SDPI നേടിയ വോട്ട് 4309 VM Faisal 2019 നേടിയ വോട്ട് 1,69,053 വോട്ടായിരുന്നു കഴിഞ്ഞ തവണ ഹൈബി ഈഡൻ്റെ ലീഡ്. ഇത്തവണ രാഷ്ട്രീയ സാഹചര്യം വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയതാണെങ്കിലും വോട്ടിന് വലിയ പ്രാധാന്യമുണ്ട്. SDPയുടെ പിന്തുണ ഹൈബി ഈഡന് സഹായകരമാകുമെന്ന് UDF പ്രതീക്ഷിക്കും. 2019 ആലപ്പുഴയിലെ SDPയുടെ വോട്ട് KS ഷാനാണ് മത്സരിച്ചത്. ഷാൻ്റെ വോട്ട് അന്ന് 3593 വോട്ടാണ്. ആലപ്പുഴയിൽ KS ഷാൻ്റെ വധവുമായി ബന്ധപ്പെട്ട കേസ് SDPI മേഖലകളിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വൈകാരിക സാഹചര്യം കൂടി SDPI സംബന്ധിച്ച് ആലപ്പുഴയിലുണ്ട്. ആലപ്പുഴയിലെ പിന്തുണ KC വേണുഗോപാലിനാണ് എന്നുള്ളത് KCക്ക് ആശ്വസിക്കാനുള്ള വകുപ്പാണ്. കഴിഞ്ഞ തവണ 10,474 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ആണ് AM Arif വിജയിച്ചത്. 10,000 വോട്ടിനെ മറികടക്കാൻ SDPയുടെ വോട്ട് കൊണ്ട് കഴിയും എന്ന് കോൺഗ്രസ് കരുതുന്നു. ആറ്റിങ്ങലാണ് മറ്റൊരു മണ്ഡലം. ആറ്റിങ്ങൽ SDPI കഴിഞ്ഞ തവണ മത്സരിച്ചത് അജ്മൽ ഇസ്മായിലാണ്. 5429 വോട്ട് അദ്ദേഹം നേടി. കഴിഞ്ഞ തവണ അടൂർ പ്രകാശിൻ്റെ ഭൂരിപക്ഷം 38,247 താരതമ്യേന കഴിഞ്ഞ തവണ മറ്റ് വിജയിച്ച സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് കുറവാണ് താരതമ്യേന അടൂർ പ്രകാശിൻ്റെ ഭൂരിപക്ഷം. ഇത്തവണ SDPയുടെ പിന്തുണ കൂടി അടൂർ പ്രകാശിന് സഹായകരമാകും എന്നാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. ഇങ്ങനെ 10 മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ നേടിയ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇത്തവണ SDPയുടെ പിന്തുണ കൂടി ലഭിക്കുമ്പം ഈ 10-ൽ 5 മണ്ഡലത്തിലെങ്കിലും സഹായകരമായ സാഹചര്യം രൂപപ്പെടും എന്നാണ് കോൺഗ്രസിൻ്റെ ആത്മവിശ്വാസം. പക്ഷേ അതിനപ്പുറത്ത് സാമൂഹ്യമായ കാഴ്ചപ്പാട് SDPയുടെ പിന്തുണയ്ക്ക് എതിരായിരിക്കും എന്നുള്ളൊരു വസ്തുത നിലവിലുണ്ട്. അത് കഴിഞ്ഞ കാലത്തൊക്കെ നമ്മൾ കണ്ടതാണ്. SDPI രൂപീകരിക്കപ്പെട്ടതിന് ശേഷം CPM-നും LDFിനും ഔദ്യോഗികമായി പിന്തുണ പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പ് ചരിത്രമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പതിവ് പോലെ സ്വന്തം മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ സ്വന്തം സ്ഥാനാർത്ഥിക്കും അതിനുശേഷം UDF സ്ഥാനാർത്ഥിക്കും പിന്തുണ കൊടുക്കുക എന്ന പതിവ് രീതിയെയാണ് ഇത്തവണ SDPI മാറ്റിമറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ 10 മണ്ഡലങ്ങൾ കൂടാതെയുള്ള മത്സരിക്കാതെയുള്ള മണ്ഡലങ്ങൾ ഉൾപ്പെടെ ആകെ 20 മണ്ഡലങ്ങളിൽ UDFിനെ പിന്തുണക്കാനുള്ള ഔദ്യോഗിക തീരുമാനമാണ്. ഇതിന് മുന്നോടിയായി പല വിധത്തിലുള്ള ആലോചനകൾ SDPI നടത്തിയിട്ടുണ്ട്. ഈ ചർച്ചകളിലെയൊക്കെ ഒരു ധാരണ UDF ഔദ്യോഗികമായി SDPയുടെ പിന്തുണ അഭ്യർത്ഥിക്കുകയോ അത് അംഗീകരിക്കുകയോ ചെയ്യുകയില്ല. നേരെ മറിച്ച് SDPI ഔദ്യോഗികമായി പിന്തുണ പ്രഖ്യാപിക്കുക മാത്രമാണ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ കൂടുതൽ അകപ്പെടാതിരിക്കാൻ UDF നേതൃത്വം ശ്രമിക്കുന്നു. അത് ന്യായമാണ് എന്ന് പറയാനുള്ള ബുദ്ധിമുട്ട് VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. SDPI പിന്തുണയുടെ പേരിൽ കോൺഗ്രസ് വരും ദിവസങ്ങളിൽ മറുപടി പറയാൻ ബുദ്ധിമുട്ടുക എല്ലാത്തിനും അപ്പുറത്ത് രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് പിന്തുണയുടെ കാര്യത്തിലാണ്. ദേശീയ തലത്തിൽ BJP ഇത് മുദ്രാവാക്യമാക്കി ഉയർത്തിക്കൊണ്ടുവരും, പ്രചാരണ വിഷയമാക്കി മാറ്റും. അതിൻ്റെ തുടർച്ച ഏത് രീതിയിലാണ് പ്രതികരണങ്ങളോടെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് UDF നേതാക്കളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുണ്ടാവുക. പ്രത്യേകിച്ചും വയനാട്ടിൽ SDPയുടെ പിന്തുണ അവർക്ക് ആവശ്യവുമില്ല യഥാർത്ഥത്തിൽ. എന്നാൽ കേരളമാകെയുള്ള പിന്തുണ അവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഘട്ടത്തിൽ SDPIയുടെ പിന്തുണയുടെ സന്തോഷം അവരെങ്ങനെ പങ്കുവെക്കും എന്നുള്ളതാണ്, അല്ലെങ്കിൽ എങ്ങനെ അടക്കി നിർത്തും എന്നുള്ള ഒരു പ്രതിസന്ധി UDFനെ സംബന്ധിച്ചുണ്ട്. വരും ദിവസങ്ങളിൽ അതിൻ്റെ തുടർ ചർച്ചകൾ നമുക്ക് കാണാം. എന്തായാലും പിന്തുണക്കുന്നവരുടെ കൂട്ടത്തിൽ ലീഗിൻ്റെ കൊടി കഴിഞ്ഞ തവണത്തെ പോലെ കാര്യമായി ഉയർത്തണ്ട എന്നുള്ള അനൗദ്യോഗിക തീരുമാനം ഇപ്പം തന്നെ UDF എടുത്തു. അതിൻ്റെ ബാക്കിയാണ് ഇന്ന് നമ്മൾ വയനാട്ടിൽ കണ്ടത്. അതുകൊണ്ട് SDPIയുടെ പിന്തുണ കൊടികളൊന്നും എവിടെയും ഉയരില്ല എന്ന് ഔദ്യോഗികമായി തന്നെ ഉറപ്പുവരുത്താൻ UDFന് കഴിയുകയും ചെയ്യും, പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ. നന്ദി, നമസ്കാരം.